യൗസേപ്പിതാവിന്റെ ലില്ലിപ്പൂവ്. മാതാവ് മറിയത്തിന് വിവാഹത്തിനു മുമ്പ് ആരാണ് അവളുടെ ഭർത്താവാകേണ്ടത് എന്ന് തീരുമാനിക്കാൻ വൈദികർ ദൈവഹിതം തേടി. മറിയത്തിന്റെ മാതാപിതാക്കൾ വിശുദ്ധ ജോവാക്കിം, വിശുദ്ധ അന്ന ദമ്പതികളായിരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഏറെ വർഷങ്ങൾക്കു ശേഷം ദൈവകൃപയായാണ് മറിയം ജനിച്ചത്. അവർ ദൈവഹിതം നിറവേറ്റുന്ന നിഷ്കളങ്കവും പരിശുദ്ധവുമായ ഒരു ജീവിതം നയിക്കാൻ മറിയത്തെ ദൈവത്തിനായി സമർപ്പിച്ചു. മറിയം ചെറുപ്പം മുതലേ പ്രാർത്ഥനയിലും ദൈവാരാധനയിലും മുഴുകിയിരുന്നു. വിശുദ്ധിയും വിനീതതയും നിറഞ്ഞവളായിരുന്നു. അവൾ ദൈവത്തിന്റെ വചനത്തെ ആഴത്തിൽ മനസ്സിലാക്കുകയും ദൈവഹിതം പാലിക്കാനായി പൂർണ്ണമായി സമർപ്പിക്കുകയും ചെയ്തു. വിശുദ്ധത നിറഞ്ഞ ദൈവത്തിനായി സമർപ്പിക്കപ്പെട്ടവളായിരുന്നതിനാൽ അവളുടെ ഭർത്താവ് ദൈവം തന്നെ തിരഞ്ഞെടുത്ത ഒരാളായിരിക്കണമെന്നായിരുന്നു വിശ്വാസം. പരിശുദ്ധ മറിയത്തിനായി ഭർത്താവിനെ തിരഞ്ഞെടുക്കാൻ വൈദികർ ഓരോ വിവാഹയോഗ്യരായ പുരുഷന്മാർക്കും ഒരു കരിങ്കോൽ നൽകി. അതിൽ ദൈവം ഒരു അടയാളം കാണിക്കും എന്നായിരുന്നു വിശ്വാസം. വിശുദ്ധ യൗസേപ്പിതാവിന്റെ കയ്യിൽ ആ കരിങ്കോൽ കൊടുത്തപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. അതിൽ ഒരു മനോഹരമായ ലില്ലിപ്പൂവ് വിരിഞ്ഞു. ഇത് ദൈവത്തിന്റെ തിരഞ്ഞെടുത്ത ആളാണ് വിശുദ്ധ യൗസേപ്പിതാവെന്ന് വ്യക്തമാക്കുകയും വൈദികർ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും മറിയത്തിന്റെയും വിവാഹം തീരുമാനിക്കുകയും ചെയ്തു. ഇതാണ് വിശുദ്ധ യൗസേപ്പിതാവിന്റെ ലില്ലിപ്പൂവ്. ദൈവഹിതത്താൽ വിശുദ്ധ യൗസേപ്പിതാവും മാതാവായ മറിയവും ഒരു കുടുംബമായി. വിശുദ്ധ യൗസേപ്പിതാവ് വിശ്വാസത്തിലും വിശുദ്ധ ജീവിതത്തിലും മാതൃകയായിരുന്നു. മറിയത്തിന്റെയും യേശുവിന്റെയും സംരക്ഷകനായി ഒരു പുണ്യ കുടുംബമായി അത് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു.